കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ സർവോദയ സംഘത്തിൽ സിഐടിയു നേതൃത്വത്തിൽ ഗാന്ധിയൻ നാരായണൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
നല്ല പിന്തുണയും നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വെളിച്ചവും കാണിച്ചു തന്ന അനുഭവ സമ്പത്തിന്റെയും അറിവിന്റെയും ഒരു ഉടമയാണ് ശ്രീനാരായണേട്ടൻ. വല്ലാത്തൊരറിവാണ്, വല്ലാത്തൊരനുഭവമാണ്. ഈ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ നിർദ്ദേശങ്ങൾ ശാസ്ത്രബോധത്തോ അടിസ്ഥാനപ്പെടുത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ, സിഐടിയു നേതാക്കളായ K P Harikrishnan, C C Rajan, M R Biju, Sarvodaya സംഘം മാനേജർമാരായ സന്ധ്യ വി, ശ്രീജ കെ, ഉണ്ണികൃഷ്ണൻ പുറക്കാട്, നാരായണൻ നായരുടെ മകൻ ശിവപ്രസാദ്, കേരള സർവോദയ സംഘം chairman U Radhakrishnan, office manager K P Hari, chief inspector K Ramesh Babu, മദ്യവിരുദ്ധ സമിതി താലൂക്ക് സെക്രട്ടറി ശ്രീനാഥ്, കെ ജയശ്രീ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സർവോദയ സംഘം തൊഴിലാളി പ്രതിനിധി ഗീത എം നന്ദി പറഞ്ഞു.